മലങ്കര മാർത്തോമോ സുറിയാനി സഭ കുന്നംകുളം രൂപതാ ബിഷപ്പ് ഡോക്ടർ മാത്യൂസ് മാർമകാരിയോസ് എപ്പിസ്കോപ്പ പാണക്കാട് സന്ദർശിച്ചു സെയ്യീദ് സാദിക്കറി ശഹാബദങ്ങൾ പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു കഴിഞ്ഞ ദിവസം രാവിലെ ഒൻപത് മണിയോടെയാണ് ബിഷപ്പ് സൗഹൃദ സന്ദർശനത്തിനായി പാണക്കാടെത്തിയത് തുടർന്ന് ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചു പുതിയ കാലത്ത് ഒന്നിച്ചുള്ള മുന്നോട്ടുപോക്കിനെ കുറിച്ചും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന അപശബ്ദങ്ങളെ നേരിടേണ്ടതിനെ കുറിച്ചും സംസാരിച്ചു മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി പി എം എ സമീർ യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി ജിഷാൻ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു പൂർത്തിയാക്കിയ മലബാറിലെ ഏക ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ അഭിമന്യ ഫ്രാൻസിസ് മർപ്പാപ്പയുടെ അദ്ദേഹം യോഗത്തെ തുടർന്ന് ഇവിടെ കൂടി വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള അനുശോചനവും രേഖപ്പെടുത്തുന്നു ദിവ്യത്തിന്റെ ഭാഷ സ്നേഹത്തിന്റെ ഭാഷയാണ് കരുതലിന്റെ ഭാഷയാണ് ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി സാധ്യമായിത്തീരുന്നത് മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു പ്രായം ഈ കൂടിയരവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവറുകൾ ഇവരോടൊപ്പം ഒരുമിച്ചാരിപ്പാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകളുണ്ടായിരുന്നു അപ്പം അങ്ങനെ തിരുവേനിയവർ ഒരു വർഷം മുമ്പ് കോഴിക്കോട് സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പലപ്പോഴും കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹവും ഇങ്ങോട്ടേക്ക് വരാനൊക്കെ നിന്നതാണ് പല കാരണങ്ങളാലും അത് വൈകിപ്പോയതാണ് ഇതിപ്പോൾ ഇവിടെ വന്നു ഈസ്റ്ററിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത് ഏതായാലും സന്തോഷമുണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തെ സ്വീകരിക്കാനും അതുപോലെ തന്നെ രജിസ്റ്റർ സമ്മാനം സ്വീകരിക്കുവാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് പക്ഷേ ഇന്ന് പക്ഷേ മാർപ്പാപ്പയുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ദുഃഖത്തിലാണല്ലോ നമ്മളെല്ലാവരും അതുകൊണ്ട് നേരത്തെ നിശ്ചയിച്ചതായതുകൊണ്ട് ഇന്നിവിടെ വരാം എന്ന ആ തീരുമാനം നടപ്പാക്കുകയാണ് ചെയ്ത് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ലോക സമൂഹം തന്നെ അങ്ങേയറ്റത്തെ വിഷമത്തിലാണല്ലോ അദ്ദേഹത്തിന് നല്ലൊരു പിൻഗാമി വളരെ പെട്ടെന്ന് തന്നെ വരട്ടെ എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം